ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത്രയധികം മെസ്സേജ് എനിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. വേറെ ഒന്നുമല്ല, KSRTC ബസ്സിൽ സ്ത്രീകൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റിൽ പുരുഷന്മാർക്ക് ഇരിക്കാവോ എന്നുള്ളതാണ്. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് സ്ത്രീകളുടെ സംവരണം ചെയ്തിരിക്കുന്ന സീറ്റിൽ പുരുഷന്മാർക്ക് ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ അത് ശരിയാണ്, പുരുഷന്മാർക്ക് ഇരിക്കാൻ പറ്റില്ല. ഇരിക്കാം, സ്ത്രീകൾ വന്ന് വരിക ആവശ്യപ്പെടുകയാണെങ്കിൽ എണീറ്റ് കൊടുക്കണം. അത് ദീർഘദൂരമൊന്നുമില്ല, ഹ്രസ്വദൂരമൊന്നുമില്ല. പുരുഷന്മാർക്കും സംവരണം വേണം. എന്നിട്ട് ആ പുരുഷന്മാരുടെ സീറ്റിൽ സ്ത്രീകൾ വന്നിരിക്കുകയാണെങ്കിൽ പുരുഷന്മാർ ആവശ്യപ്പെട്ട എണീറ്റ് കൊടുക്കണം. പല സ്ത്രീകളും സ്ത്രീകളുടെ അവിടെ സ്ഥലമുണ്ടെങ്കിലും പുരുഷന്മാരുടെ സീറ്റിൽ വന്ന് ഇരിക്കാറുണ്ട്. ഒരു പക്ഷേ ആ സീറ്റിൻ്റെ കംഫർട്ട്നെസ് ആയിരിക്കും, ഈ ബസ്സിൻ്റെ നടുക്കൊക്കെ ആയതുകൊണ്ട് അവർ വന്നിരിക്കണമായിരിക്കും. എന്നാൽ അത് പാടില്ല. പുരുഷന്മാരുടെ സീറ്റിൻ്റെ മുകളിൽ പുരുഷന്മാരെന്ന് എഴുതി വയ്ക്കണം. അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും എന്നൊക്കെ എഴുതി സംവരണം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ അച്ഛനും കുഞ്ഞും എന്ന് പറഞ്ഞ് എഴുതി സംവരണം ചെയ്യണം. കാരണം കൈക്കുഞ്ഞുങ്ങളായിട്ട് ധാരാളം പുരുഷന്മാരും യാത്ര ചെയ്യുന്നുണ്ട്. ജെൻഡർ ഇക്വാളിറ്റി ഇൻ ലോ എന്നൊക്കെ പറയുന്നത് ഇവിടെയാണ് തുടങ്ങേണ്ടത്. കാലാകാലങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഓർഡറുകൾ പ്രകാരമാണ് ഈ സംവരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് സാറ് ഒരുപാട് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ ഒരു സംവരണത്തിൻ്റെ വിഷയം എത്തുന്നവരെ ഷെയർ ചെയ്യുക. എന്താണ് ഞാൻ പറഞ്ഞതിലുള്ള നിങ്ങളുടെ അഭിപ്രായം? അത് ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വീഡിയോയിൽ ഒരു അഭിപ്രായം ചോദിക്കുന്നത്. അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കമൻറ്റിട്ട് കമൻറ്റിട്ട് എന്നെ എയറിലാക്കി കളയല്ലേടേ.